പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാനത് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇന്നിപ്പോൾ കല്യാണം വിളിക്കാനായിട്ടൊരു എട്ട് മണിക്ക് പോകാനിരിക്കുവാണേ. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂത്ത് അതിന് ശേഷം കൂണ് പറിച്ചിട്ട് വന്ന് വെച്ചു. അപ്പോൾ കൂൺ പറിക്കാൻ പോകുന്നതിന് തന്നെ പോകുന്നതിന് മുൻപ് തന്നെ അപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടാണ് കൂൺ പറിക്കാനായിട്ട് പോയത്. പച്ചരി തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് അരച്ച് വെച്ചു. അതിന് ശേഷം കൂൺ പറിച്ചുകൊണ്ട് വന്ന് വെച്ചു. അതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, കൂൺ പാക്ക് ചെയ്ത് വെച്ചു. പാക്ക് ചെയ്തതിന് ശേഷമാണ് അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് കയറിയത്. അതുപോലെ തന്നെ കടലക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പവും കടലക്കറിയൊന്നും വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ കൂണൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാനുള്ള ബേക്ക് ഷോപ്പിലോട്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമേ ചെയ്യുന്നത് കല്യാണം വിളിക്കാൻ എട്ട് മണിക്ക് തന്നെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് പിന്നെ കൂണൊക്കെ വെക്കുക. അപ്പോൾ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം കല്യാണം വിളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു പത്ത് മണിക്ക് അല്ലെ പത്തര മണിയാകുമ്പോഴത്തേക്ക് ചേർത്തല വരാമല്ലോ, അങ്ങനെ കരുതിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. സ്കൂളും പള്ളിയായിട്ടൊക്കെ ഉള്ള ഭാഗമാണിത്. അപ്പോൾ നമ്മുടെ ചേർത്തലയിൽ കാവിൽ സെൻറ്റ് മൈക്കിൾസ് എന്നറിയപ്പെടുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ ആ സ്കൂളിൻ്റെ പരിസരത്തൂടെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ സ്കൂളിനൊക്കെ ഒരുപാട് മാറ്റമൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മതിൽക്കെട്ടുകളൊന്നും ഞാൻ പഠിക്കുന്ന സമയത്തില്ലായിരുന്നു, കുറേ നാളായി ഇങ്ങനെ വന്നിട്ട് തന്നെ. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പി എസ് സി എക്സാം എഴുതാനായിട്ട് ഈ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വരുന്ന അന്ന് വന്നപ്പോൾ തന്നെ ഒരുപാട് മാറ്റം നമുക്കിവിടെ കാണാനായിട്ട് പറ്റി. അപ്പോൾ സ്കൂളിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ അവിടുന്ന് വീണ്ടും നമ്മളിങ്ങനെ വടക്കോട്ട് പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ വളമംഗല ഏരിയയിലായിട്ടാണ് ഇന്ന് കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ഈ ഏരിയയൊക്കെ പണ്ട് ഇങ്ങനെ വെറുതെ കിടന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയി. അപ്പോൾ ഈ ഏരിയയിലൊക്കെ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് കൂട്ടുകാരുടെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം വിളിക്കാനായിട്ട് പോകുന്നുണ്ടല്ലോ, എസ് എൻ ജി എം എന്നറിയപ്പെടുന്ന ഒരു സെൽഫ് ഫിനാൻസ് കോളേജ് ഉണ്ട് കേട്ടോ അവിടെ. അവിടെ ആയിട്ടടുത്ത് അവിടെ അടുത്തായിട്ടൊരു വീട്ടിലാണ് കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് തന്നെ ഒരു മൂന്നാല് വീട്ടിൽ കല്യാണം വിളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ കല്യാണം വിളിക്കാനായിട്ട് വരുവാണേ. അപ്പോൾ ഈ പ്രദേശമൊക്കെ ഉണ്ടല്ലോ, ഈ കോളേജ് വന്നതിൽ പിന്നെ ഒരുപാട് ഡെവലപ്മെൻ്റൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് കാര്യങ്ങളൊന്നും നമ്മുടെ ഈ നാട്ടിലൊന്നും അന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഗതാഗതമൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ആ കോളേജ് വന്നപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് വികസനമൊക്കെ ആയി കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചു പോരുന്ന വഴിക്ക് മോനായിരുന്നു എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. മോൻ്റെ പുറകിലിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തതാണ് കേട്ടോ.
അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം കളവങ്കോട ക്ഷേത്രത്തിനടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് അക്കമാരെ കല്യാണം വിളിക്കാനായിട്ടുണ്ട്. ഒരെണ്ണം ഏട്ടൻ്റെ റിലേറ്റീവായിട്ടുള്ള രത്നി എന്ന് പറയുന്ന ഒരു അക്കയുടെ വീട്ടിലാണ്. പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മോളുടെ വീടുണ്ട് കേട്ടോ. സാലി എന്നാണ് അക്കയുടെ പേര്. അപ്പോൾ രണ്ട് വീട്ടിൽ വിളിക്കാനുണ്ട്. അതിൽ രത്നി എന്ന് പറയുന്ന അക്ക വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ രത്നാക്ക വർക്ക് ചെയ്യുന്ന സൊസൈറ്റിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജൂട്ടിൻ്റെയും തടുക്ക് പാ കയറിൻ്റെയൊക്കെ തടുക്ക് പായൊക്കെ നെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റാഫൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഈ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നവർ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് രത്നാക്കയുടെ വീട്ടിൽ പോയിട്ട് അക്കനെ കല്യാണം വിളിച്ചു. അതിന് ശേഷം പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മോളായിട്ടുള്ള അക്കയുടെ വീട്ടിലോട്ടാണ് കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അവന്മാർ നല്ല ബഹളമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്. കാരണം പരിചയമില്ലാത്ത ആൾക്കാരല്ലേ ചെല്ലുന്നത്. അവർ രണ്ടുപേരും നല്ല അംഗം നടത്തുന്നുണ്ടായിരുന്നു കൂട്ടിൽ കിടന്നിട്ടേ.
എന്നാക്കേ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അക്കയുടെ വീട്ടുവിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അക്കയ്ക്ക് രണ്ട് പെൺപിള്ളേരാണ്. അപ്പോൾ അണ്ണൻ ജോലിക്ക് പോയേക്കുമായിരുന്നു. മോള് മൂത്ത മോളും ഹസ്ബൻഡും കുട്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നന്ദു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അക്കയുടെ കുട്ടി പേരക്കുട്ടികളുടെ രണ്ട് പേരക്കുട്ടികളുണ്ട് കേട്ടോ. അവന്മാരുടെ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അക്കയുടെ വീട്ടിൽ കുറച്ചൊക്കെ നല്ല നല്ല സീനറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫോട്ടോയിലെടുത്ത് അക്കയുടെ പേരക്കുട്ടികളാണ് കേട്ടോ. പേരക്കുട്ടിയാണ് ആ ഫോട്ടോയിൽ. അപ്പോൾ അക്കയുടെ മരുമോനാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ. അപ്പോൾ നന്ദുവായിട്ട് അങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അക്കയുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ.
ടാറ്റ തന്നേ,
അവനങ്ങനെ വന്ന് നോക്കുവാണേ.
ടാറ്റ കൊടുക്കോ?
ടാറ്റ തന്നേ. എറിയാനുള്ള ആംഗ്യം കാണിച്ച് നിക്കേ.
വലിയ ബോൾ എന്ത്? വലിയ ബോൾ,
ഇപ്പൊ എറിയുന്നറിയാൻ പറ്റിയല്ല. ഹായ്, ഇറങ്ങി.
വലിയ ബോൾ എന്താ?
അങ്ങനെ പിന്നെ അക്കയുടെ വീട്ടിലെ കല്യാണം വിളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേർത്തല ടൗണിൽ കയറണം. നമുക്ക് കൂൺ പാക്ക് ചെയ്തത് ബാഗിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കടയിലേക്ക് വെക്കണം.
പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കല്യാണം വിളി പുറം വിളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ദിവസമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏട്ടനും ഞാനും കൂടെ ദൂരത്തേക്കൊക്കെ പോകാൻ പോയിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. പിന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ ഏട്ടനും അനിയന്മാരുമായിട്ടൊക്കെയാണ് ഓരോ ഏരിയയിലും പോയി കല്യാണം വിളിയൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാ ഏരിയയിലും നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാറി മാറിയൊക്കെ പോയിട്ടൊക്കെയാണ് വിളിച്ചത്. ഇനി നമ്മുടെ നാട്ടിലാണ് ഈ കല്യാണം വിളിച്ചൊക്കെ തീർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചേർത്തല ടൗണിലൂടെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Cherthala K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തൂടെ വന്നിട്ട് നമ്മുടെ ചേർത്തല അമ്പലത്തിൻ്റെ വാതിക്കൽ കൂടെ അങ്ങോട്ടും മുനിസിപ്പാലിറ്റി വാതിക്കൽ കൂടെ അങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ വീട്ടിലെ അമ്മയുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ ഞാനിങ്ങനെ അരിയൊക്കെ അമ്മ അടുപ്പയിലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ പോരുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനി മീൻ വാങ്ങിച്ചിട്ടൊക്കെ ചെല്ലാനൊക്കെ ചെല്ലണം. അപ്പോൾ ദേ ക്ഷേത്ര പരിസരത്ത് അങ്ങനെ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ മുനിസിപ്പാലിറ്റിയുടെ അവിടെ എത്തി. ഇനിയിപ്പോൾ ടൗണിൽ ചെന്നിട്ട്, ടൗണിലല്ല മാർക്കറ്റിൽ ചെന്നിട്ട് അടുത്ത് ചെന്നിട്ട് മാർക്കറ്റിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അന്ന് പഴനിക്ക് പോയി വന്ന വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ചില സാങ്കേതിക കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ടായ സാങ്കേതിക കാരണങ്ങളാലാണ് വീഡിയോ ഇടാനായിട്ട് വൈകിയത് കേട്ടോ. അപ്പോൾ പഴനിക്ക് പോയൊക്കെ വന്നതിന് ശേഷം നമ്മുടെ കുടുംബത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. അതായത് നാത്തൂൻ്റെ വീട്ടിൽ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് പോക്ക് വരവ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ കല്യാണ തിരക്കുകൾ ഇതൊക്കെ കൊണ്ടാണ് പിന്നെ വീഡിയോ ഒക്കെ ഇടാനായിട്ടൊക്കെ സമയത്തൊക്കെ ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ എടുത്തു വെച്ച വീഡിയോയൊക്കെ അങ്ങനെ എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോയ വീഡിയോസൊക്കെ ഉണ്ട് എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ, ഡ്രസ്സ് എടുക്കാൻ പോയതുണ്ട്. അതൊക്കെ നമ്മൾ എടുത്ത് വെക്കാൻ വെച്ചെങ്കിലും നമുക്കൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ അല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ മാർക്കറ്റിനടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മാർക്കറ്റിൽ കയറി മീനൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഉണ്ടല്ലോ മീൻ വാങ്ങണതിന് മുമ്പായിട്ട് കപ്പയാണ് വാങ്ങാനായിട്ട് കയറിയത്. അപ്പോൾ വൈകിട്ട് കപ്പയും മീനും ആക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഉച്ചക്കത്തേക്കും ആകും, പിന്നെ വൈകുന്നേരത്തേക്കും ആകുമല്ലോ. അങ്ങനെ ദാ ആദ്യമേ തന്നെ കപ്പക്കടയിൽ കയറി കേട്ടോ. കപ്പക്കടയിൽ കയറിയിട്ട് കപ്പ വാങ്ങിച്ചു. അപ്പോൾ നല്ല പുതിയ കപ്പ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാളായി കപ്പ വാങ്ങിയിട്ട്. അപ്പോൾ മഴയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കപ്പ വാങ്ങുന്നില്ലായിരുന്നു. മഴ സമയത്ത് കപ്പ വേഗത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം കപ്പ വാങ്ങുന്നുണ്ട്. അപ്പോൾ കപ്പയും അതുപോലെ തന്നെ നമ്മുടെ മൺപാത്രമൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. പിന്നെ എന്താണെങ്കിലും കല്യാണമൊക്കെ അല്ലേ, എനിക്ക് കുറച്ച് മൺപാത്രമൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് എടുത്തു. അടുത്ത ദിവസം തന്നെ ഇന്ന് നമുക്ക് വന്നിട്ട് മൺചട്ടി വാങ്ങണം. അപ്പോൾ അതാ നോക്കിക്ക്, ഇവിടെ പച്ചക്കറികളൊക്കെ വിൽക്കുന്നൊരു ചേച്ചിയൊക്കെ ഉണ്ടോ, രണ്ട് മൂന്ന് ചേച്ചിമാരിവിടെ ഉണ്ട് കേട്ടോ. നല്ല പൊരി വെയിലത്ത് നിന്നിട്ടാണ് അവർ പച്ചക്കറിയൊക്കെ വിൽക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ദാ മാർക്കറ്റിലേക്ക് പോവുകയാണേ.
അപ്പോൾ നീ നോക്കിക്കേ, ഇങ്ങനെ നല്ല വെയിലായി കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ പതിനൊന്ന് മണിക്കൊന്നും വരാൻ പറ്റിയിരുന്നില്ല കടയിൽ. ഒരു പന്ത്രണ്ട് മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കക്കറച്ചി വാങ്ങി. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കുറേ മീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ചെറിയ മീനാണ് ഞാൻ വാങ്ങിയത് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ അതേ ആ മീനൊക്കെ അമ്മ വന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ച ഉടനെ തന്നെ അമ്മ മീൻ വെട്ടി ഞാൻ കക്കറച്ചിയൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചു. അതിന് ശേഷം ദേ രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് റെഡിയാക്കാൻ പോവുകയാണ്. ഒരുമിച്ച് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കക്കയിറച്ചിയും പള്ളത്തി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്നും വെക്കുമല്ല കേട്ടോ, ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞെന്ന് വെച്ചെന്നാൽ. അപ്പോൾ പള്ളത്തി കറിയാക്കാനായിട്ട് പോകുന്നുണ്ട്, കക്കയിറച്ചി വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പള്ളത്തി കറിയാക്കാനുള്ള ഒരു ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ മീനെ ഇത്തിരി അരച്ചു, മുളകും മല്ലിയും തേങ്ങയൊക്കെ കൂടെ ചേർത്ത് അരച്ച് കറി കൂട്ടി വെച്ചു.
എന്തേമേ? ആ മതി, അത് മതി. ആ അത് പോരമ്മേ, കക്കറച്ചി വറുക്കാൻ കുറച്ചുകൂടെ വേണം.
അപ്പോൾ ആ സമയത്ത് കക്കയിറച്ചി വേവിക്കാനായിട്ട് ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്ന് എടുത്തിട്ട് വാ.
അപ്പോൾ അമ്മയോട് അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ സവോളയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞിട്ട് അമ്മ അതങ്ങനെ സവോളയൊക്കെ എടുത്തിട്ടൊക്കെ വെളുത്തുള്ളിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ.
അവിടെ ആ ഉള്ളിക്കൊട്ടയുടെ താഴത്തെ തട അവിടെ, ആ അവിടെ ഉണ്ട്. ആ അതും കൂടെ എടുക്കാം കേട്ടോ.
സവോള ആദ്യമേ തന്നെ അരിഞ്ഞ് വെച്ച് അമ്മ മീനൊക്കെ വെട്ടി തന്നിട്ട് വേഗം തന്നെ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
കത്തി എടുത്ത് തരട്ടെ നമുക്ക്.
ഇപ്പോൾ അതാ വെളുത്തുള്ളി എടുക്കുവാണ് കേട്ടോ. അങ്ങനെ കറി വേഗം തന്നെ റെഡിയാക്കി.
ആ
പിന്നെ കുറച്ച് അച്ചിങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അച്ചിങ്ങ തോരൻ വെക്കാനായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ അതാ കക്കറച്ചി ഏക കുറച്ച് മൂപ്പൊക്കെ ആയിട്ടിരിക്കുവാണ് കേട്ടോ.
ഇളക്കിക്കോ, ഇളക്കിക്കോ.
അപ്പോൾ അത് അമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പറേ ഞാൻ വേഗം തന്നെ അച്ചിങ്ങ റെഡിയാക്കുവാണ് കേട്ടോ.
ഈ കട്ടണയിലമ്മേ കഴിക്കാൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ മീൻകറി റെഡിയാക്കി മാറ്റി വെച്ചു. അതിനുശേഷം അച്ചിങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് ദേ വറതാളിച്ചിട്ട് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് റെഡിയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒതുക്കിയിട്ട് തോരനാക്കുവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് പള്ളത്തിക്കറിയും പിന്നെ കക്കാറച്ചി വറുത്തതും അതുപോലെ തന്നെ കക്കാറച്ചി എന്ന് വെച്ചാൽ നന്ദുവിനൊക്കെ വലിയ ഇഷ്ടമാണ് കക്കാറച്ചി കേട്ടോ. അപ്പോൾ നയനയ്ക്കും നന്ദുവിനും ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് നമ്മൾ കക്കാറച്ചി വാങ്ങിയത്.
കുക്കറായിട്ടുണ്ടോ?
അപ്പോൾ കക്കാറച്ചിയുടെ പകുതി എടുത്തിപ്പോൾ വറുക്കുന്നുള്ളൂ കേട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് കുക്കറിൽ വേവിച്ചു, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം പകുതി എടുത്ത് തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. ബാക്കി ഇതാ പകുതിയാണ് തോരൻ, തോരനല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ കക്കറച്ചി അങ്ങനെ തോരൻ ഫ്രൈ ചെയ്യുന്നുണ്ട് അമ്മ. അപ്പുറത്തടുപ്പയിൽ ഞാൻ അച്ചിങ്ങ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് ഷെഡിനകത്ത് പോയി കൂൺ ഷെഡിന് പോയിട്ട് നനയ്ക്കുന്നുണ്ട്. നനച്ചിട്ട് വന്നിട്ട് അത് തുറന്ന് വീണ്ടും അതിന് തേങ്ങയൊക്കെ ഒതുക്കിയൊക്കെ ചേർത്ത് കറി റെഡിയാക്കി എടുക്കാനായിട്ട് പോവുകയാണ്.
നല്ല അച്ചിങ്ങയാണല്ലോ. നല്ല ഇന്നാളിതുപോലെ മേടിച്ചിട്ട് നേരത്തെ പച്ചക്കറി.
മതിയാവുമായിരിക്കും അല്ലേ അമ്മയുടെ
ഇളയമ്മയുടെ കൊച്ചു പെണ്ണാണ് ശാലുയുടെ ഇല്ലേ?
ഇല്ലമ്മ, ആൺകൊച്ച.
രണ്ടും ആണാണ്.
അപ്പം നമ്മുടെ തോരനൊക്കെ റെഡിയാക്കി ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ വൈകുന്നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ പറമ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ജെ സി ബി ആയിട്ട് ജെ സി ബിക്കാരനോട് വരാനായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നാല് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത്, നാല് മണി ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, ആ സമയത്ത് ദേ ജെ സി ബി വന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തി ഏട്ടനുമാണ് അവിടെ നിന്നത് കേട്ടോ. അപ്പോൾ അതവിടെ നമ്മുടെ മുറ്റം കുറേ ചെടികളൊക്കെ എടുത്തൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു അലങ്കാരത്തിന് അങ്ങനെ സെറ്റ് വിരുന്നിന് ശേഷം വീണ്ടും എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. മുറ്റം മൊത്തത്തിലൊന്ന് ലെവൽ ചെയ്യാനായിട്ട് ആണ് ജെ സി ബി കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വണ്ടിക്കാരനും ഏട്ടനും മോനും ഒക്കെ കൂടെ ചെടിച്ചട്ടിയൊക്കെ എല്ലാം പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിനൊന്നും ചെന്നില്ല കേട്ടോ, കാരണം കുറേ ജോലിയൊക്കെ ചെയ്ത് ആകെ ടയേർഡായിരുന്നു. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ജെ സി ബി കൊണ്ട് നമ്മുടെ പൂഴിയൊക്കെ നന്നായിട്ട് ലെവൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കുഴി അവിടെ ജെ സി ബി കൊണ്ട് എടുത്തിട്ട് കുറച്ച് മണ്ണ് നമ്മുടെ മുറ്റത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം മണ്ണ് മുറ്റമൊക്കെ നല്ല സൂപ്പറായിട്ട് കിടക്കുമായിരുന്നു. നല്ല നല്ല നമ്മൾ ചൂലിനൊക്കെ അടിച്ച് നല്ല തെളിച്ചൊക്കെ ഇട്ടിരിക്കുമായിരുന്നു അത്യാവശ്യമേ. അപ്പോൾ ഈ ജെ സി ബി വന്ന് മണ്ണൊക്കെ വലിച്ചിട്ട് എൻ്റെ മുറ്റമൊക്കെ ആകെ നാശകോശമാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇനി അതൊക്കെ ഒന്ന് ലെവലാക്കിയൊക്കെ എടുക്കണമെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ ജെ സി ബി വന്ന സമയത്ത് നമ്മുടെ ഒരു കപ്പക്കാളി കുലയുണ്ടല്ലോ, അത് ഏകദേശമൊക്കെ മൂപ്പായി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ വെട്ടി മാറ്റുവാണ്. അപ്പോൾ ആ ഭാഗവും കൂടെ ജെ സി ബി കൊണ്ട് തന്നെ ഒന്ന് ലെവലാക്കാമല്ലോ. അപ്പോൾ അത് അത്യാവശ്യമായിട്ട് തോന്നി, അതുകൊണ്ട് ആ കൊല കുലയൊക്കെ വെട്ടി മാറ്റി. അതിന് ശേഷം എന്താ ജെ സി ബി അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് എപ്പോഴും ഒരു പട്ടി വരും കേട്ടോ. ആ ജെ സി ബി വന്നപ്പോൾ തൊട്ട് ആ പട്ടി മുഴുവൻ സമയം അവിടെ പിള്ളേർ വന്നിട്ടിങ്ങനെ, പിള്ളേരൊക്കെ ജെ സി ബി കാണുമ്പോൾ ഓടി വരത്തില്ല, അതുപോലെ അവൻ അവിടെ വന്ന് ആ ജെ സി ബിയുടെ വർക്ക് മുഴുവൻ അതിൻ്റെ കൈയൊക്കെ ഇങ്ങനെ പൊങ്ങണതും താഴുന്നതും ഒക്കെ ഇങ്ങനെ നോക്കി വട്ടയിട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. എത്ര ഓടിച്ച് വിട്ടാലും അത് ഓടി ഓടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ വാഴയൊക്കെ ദേ അവൻ പറിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയോ കുറേ ചെടികളൊക്കെ ജെ സി ബി കൊണ്ട് പറിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഴിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുഴി എടുത്തിട്ട് ആ കുഴിയെടുത്ത മണ്ണ് കൊണ്ടുവന്ന് നമ്മുടെ വാതിക്കയിൽ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇടുവാണേ.
കണ്ടോ, നല്ല തെളിഞ്ഞ മുറ്റമാണ്. അതിങ്ങനെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ആ ജെ സി ബി ഇട്ട് വലിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് വല്ലാത്തൊരു പ്രശ്നമായിപ്പോയി കേട്ടോ. അതുപോലെ തന്നെ തുളസിത്തറയൊക്കെ നേരെ വാതിക്കെ തന്നെ ഇരിക്കുമായിരുന്നു. അതുമൊക്കെ അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയൊക്കെ വെച്ചു. അപ്പം മണ്ണൊക്കെ ഇട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗ്രീൻ പാം നന്നായിട്ട് പിടിച്ച് നല്ല ഭംഗി നിൽക്കുമായിരുന്നു കേട്ടോ. അതുമൊക്കെ ജെ സി ബിക്ക് അങ്ങോട്ട് പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു മോടി പിടിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് മറ്റ് മുറ്റത്തെ ഭംഗികൾ തന്നെ നശിപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ മുറ്റം മോടി പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതെവിടെയെങ്കിലുമൊക്കെ കുഴിച്ച് വെക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഒന്നും നടന്നില്ല. പറിച്ചൊക്കെ മാറ്റാൻ വലിയ എളുപ്പമാണ്, ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചെടുക്കാനാണല്ലോ ബുദ്ധിമുട്ട്. അപ്പോൾ അതായത് നമ്മൾ കുഴിച്ചിട്ടുള്ള കുഴിയുണ്ടല്ലോ, അപ്പോൾ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ കുഴിയിലേക്ക് പിന്നെ മണ്ണിങ്ങോട്ട് എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇറക്കിയിരുന്ന പൂഴിയുണ്ടല്ലോ അതിനകത്തേക്കിട്ട് ലെവൽ ചെയ്തു. അങ്ങനെ നമ്മൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാ പിള്ളേരെല്ലാവരും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുന്ന ഓർക്കിഡ് ഡെക്കറേഷൻ എന്നറിയപ്പെടുന്ന ഒരു ടീമാണല്ലോ നമുക്ക് കഴിഞ്ഞ വിരുന്നിനൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത ആ പയ്യൻ തന്നെയാണ് കേട്ടോ. ശിവൻ എന്നാണ് പേര്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേജ് എങ്ങനത്തത് വേണമെന്നൊക്കെ അവർ നോക്കിയൊക്കെ തീരുമാനിക്കുകയാണ്. ഇപ്പോൾ കുറേ സ്റ്റേജിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് വാട്സപ്പിൽ അയച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ ഇരുന്നിട്ട് നയനയും നന്ദും അതുപോലെ പിള്ളേരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഏത് വേണമെന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുവാണ്. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ ഇപ്പുറം ഇരിക്കുന്നുണ്ട്. നമ്മളതിലൊന്നും ഇടപെട്ടില്ല കേട്ടോ. പിള്ളേർ പിള്ളേരുടെ ഇഷ്ടത്തിന് തന്നെയൊക്കെ സെലക്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓഡിറ്റോറിയത്തിലുള്ള സ്റ്റേജ് വേണം, പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം നമുക്ക് വീട്ടിൽ വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.